മൂത്ത് പൊട്ടാറായി ഹമ്പേക്കറി നിൽക്കുന്നവനാ ഞാൻ, അറിയോ? ആ എന്നോടാണ് നീ ബഡ്ജറ്റും മെനുകളും പത്തിലെ പുഴുത്തരിച്ചു പറയണ.
ഏ
നീ ഏതിലാന്ന് വെച്ചാ പോടാ.
पर्दे किनारे करती है हमको पता, चांद सिफारिश जो करता हमारी देता है तुमको पता।
പതിയെ പോട്ടെ, പതിയെ പതിയെ. വളവ് വന്നിട്ട് വളവ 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 വളച്ചേ വളക്ക വളക്ക പയ്യെ വളക്കടാ.
വളയ്ക്കുന്നുണ്ട്.
ഓടിച്ചേ ഓടിച്ചോടിക്കാ.
ഓടിച്ച് ഓടിച്ചു.
ദേ ചട്ടി കൊലാട്ടൊരുത്തം പോടുക. നീ എന്നെ കൊല്ലിക്കാൻ കൊണ്ടാ പന്നി. അവൻ ഭാഗ്യമുള്ളവനായിരുന്നു. പള്ളി വിട്ട് പിള്ളേരും പെറുങ്ങാണെങ്കിൽ പോണ്ട്. പതിയെ പോട്ടെ, പതിയെ പോട്ടെ, പതിയെ പോയച്ചാ മതി. പതിയെ ഓടിക്ക, സൈഡിലേക്ക് മാറ്റി പതിയെ പോടാ. ഇടം നീ അതിൽ ആരപ്പിണ്ണം വെക്കാൻ പോണാടാ നീ. ചവിട്ടി നിർത്തിക്കേ. വളവുണ്ട് വളവുണ്ട്, അപ്പുറത്ത് കണ്ട ഇപ്പുറത്ത് കാണാ. പതിയെ വളയ്ക്ക വളയ്ക്ക വളയ്ക്ക.
അയ്യോ അയ്യോ,
അതും രക്ഷപ്പെട്ടു. കൊല്ലിക്കല്ലടാ. പതിയെ പോട്ടെ, പതിയെ. ആക്സിലേറ്റർ കുറയ്ക്ക, ആക്സിലേറ്റർ കൂട്ടാ, ബ്രേക്ക് ഔട്ടാ.
ആക്സിലേറ്ററോ? ബ്രേക്ക് എവിടെ?
ബ്രേക്ക് അല്ല നെഞ്ചത്താ. ബ്രേക്ക് ഔട്ടാ. എന്റെ പൊന്നു മക്കളെ, ജീവൻ വേണി മാറിക്കോ.
ബ്രേക്ക് ചവിട്ടി. അയ്യോ അയ്യോ,
ദൈവം നിർത്തിയാലോ എന്റെ പൊന്നു ദൈവമേ. ഒന്ന് രണ്ട് മൂന്ന് ഒന്ന് രക്ഷപ്പെട്ടു. ചവിട്ടാ. എന്റെ നാല് മാത്രമുള്ള ഈശ്വരാ.
ചവിട്ടുന്നുണ്ട്.
ചവിട്ട ചവിട്ട. കുഴി കുഴി. ഇങ്ങോട്ട് തിരിച്ചേ. നീ നീ അങ്ങോട്ട് തിരിച്ചോ, ഇങ്ങോട്ട് തിരിക്കുമ്പോ ഇങ്ങോട്ട് തിരിച്ചേ.
കുഴി പോണോ? എന്നാ പിന്നെ ഇയാൾ തിരിക്ക്.
തിരിക്കണ തിരിക്ക. ഞാൻ എടുത്തിയാടും.
തിരിച്ചോ?
തിരിക്ക്. എന്റെ ദൈവമേ, ഇടിച്ചു.
തിരിക്ക്.
എന്റെ അമ്മേ.
ആ ഓ നിന്നു, ഭാഗ്യം.
ഇറങ്ങാ, വണ്ടി ഇറങ്ങണ, വണ്ടി ഇറങ്ങിക്കടാ അങ്ങോട്ട്.
ഏ ആ
നീ ഇറങ്ങി അവിടെ നിന്ന്.
ഏ
ഇനി നീ വണ്ടിയല്ലേ ഡ്രൈവിങ് പഠിക്കും.
അല്ല,
നീ പോയി വേറെ ആളെ നോക്കടാ, വേറെ വണ്ടി നോക്ക്. മനുഷ്യനായ ഇത്ര അഹങ്കാരം പാടില്ല.
ഉം ഓ
വർക്ക്ഷോപ്പിലേക്ക് നടന്നു വന്നാച്ചാ മതി. ഇനിയിപ്പോ ഈ വണ്ടിക്ക് ശരിക്കും ബ്രേക്ക് ഉണ്ടാവുമോ? ആ
തനിക്കെന്താടാ പ്രാന്തുണ്ടോ? വഴി കൂടെ പോന്നവരെ കൊല്ലാൻ നോക്ക.
പോക്രിത്തരം കാണിച്ചിട്ട് മിണ്ടായിരിക്കുന്നോ? ഇതിന് സമാധാനം പറഞ്ഞിട്ട് പോയാ മതി. ഇങ്ങോട്ട് ഇറങ്ങണോ?
ഉം താൻ ഇത് കണ്ടോ?
എവിടെ നോക്കട്ടെ.
അയ്യടാ, താൻ ഇവന്റെ കൂടെ ഉള്ള ആളല്ലേ?
ഏ
ഇവനല്ല, ഞാൻ ഒറ്റ ഒരുത്തനാ. അല്ല ഞാനല്ല, ഇവൻ ഒറ്റ ഒരുത്തനാ എന്നൊക്കെ കാരണക്കാരൻ.
അതെ, എന്താ ഉണ്ടായെന്ന് വെച്ചാ പുറകീന്ന് വന്ന് നിങ്ങളുടെ സൈക്കിൾ ഇടിപ്പിക്കാന്ന് ഇയാള്.
ഹായ്,
അങ്ങനെ ഇടിക്കാൻ പറ്റില്ല, നിങ്ങൾ മാറിക്കളയെന്ന് ഞാനും. ഓ ഏതായാലും നിന്നെ സമ്മതിക്കണം.
അല്ല
ബെറ്റിൽ നീ തന്നെ ജയിച്ചു, കൃത്യമായിട്ട് കൊണ്ടിടിപ്പിച്ചില്ലേ?
ആര്?
ആ നാ ബെറ്റ് കാശ് നൂറ് രൂപ. ഉം
Thank you. അപ്പൊ നിങ്ങക്ക് ഇങ്ങനെ കാര്യമായിട്ടൊന്നും സംഭവിച്ചുള്ളൂ? ഒരു ബെറ്റാവുമ്പം ഇങ്ങനെയൊക്കെയല്ലേ മക്കളെ.
അത് ശരി, അപ്പൊ താൻ ബെറ്റ് വെച്ച് ഇടിപ്പിച്ചാണല്ലേ?
ആ അല്ല, അത്
മേലാൽ ഇത്രയും പോക്രിത്തരം കാണിച്ചേക്കരുത്, മനസ്സിലായോ?
അമ്മേ,
അടിച്ചു അടിച്ചു. ഞാൻ പറഞ്ഞില്ലേ വണ്ടി ഇടിപ്പിച്ച് അവരടിക്കൂന്ന്. അപ്പൊ ബെറ്റിൽ നീ തോറ്റു, ഞാൻ ജയിച്ചു. കാശെടുക്ക് കാശെടുക്ക്.
കാശോ? ഏത് കാശ്?
ജയിച്ചപ്പോ വാങ്ങി വെക്കാൻ നല്ല ഉത്സാഹമായിരുന്നല്ലോ, ഇപ്പൊ എന്താ എത്ര വിഷമം?
ആ പിടി പിടിക്കല്ലേ. കാശ് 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 തന്നടാ.
ഇത് ഞാൻ തന്ന നൂറ്, ഇത് ബെറ്റ് തോറ്റതിന്റെ നൂറ്.
എവിടെ എടാ കാശ് തന്നടാ. ഇവിടെ എന്നാ ഞാൻ ഇങ്ങോട്ട് പോവാ.
അതെ, എങ്ങോട്ടാ? ആ ആ അങ്ങനെ താൻ ഇവിടുന്ന് പോവോ? ഈ പറ്റിയതിനും അവിടെ കിടക്കുന്ന സൈക്കിളിനും പരിഹാരം ഉണ്ടാക്കി തന്നിട്ട് പോയാ മതി, മനസ്സിലായോ?
മനസ്സിലായി.
നീ വല്ല പോക്കിരിത്തരം കാണിച്ചിട്ടുണ്ടാവും, അല്ലാതെ ശിവജി നിന്നെ പഠിപ്പിക്കല് നിർത്തില്ല.
എന്ത് പോക്കൃത്തരം? അവനെന്നെ ശരിക്കും ഓടിക്കാൻ അറിയില്ല, പിന്നല്ല പഠിപ്പിക്കല്. ഇത് ശരിക്കും പഠിച്ചു കഴിഞ്ഞിട്ട് വേണം അച്ചായന്റെ ഓറഞ്ച് ഒന്ന് ഓടിക്കാൻ.
ആദ്യം മോൻ ഇതൊന്ന് മര്യാദയ്ക്ക് പഠിക്ക്, എന്നിട്ട് അച്ചായന്റെ ഓറഞ്ച് പിഴിയാട്ടാ.
ഉം അച്ചായൻ എന്തിനാ ലോറിക്ക് ഓറഞ്ച് എന്ന് പേരിട്ടെ?
ആദ്യം യാക്കോബി നേടാൻ ഇരുന്നാടാവേ, പിന്നെ തോന്നി വേണ്ടാന്ന്.
ഉം
നമ്മുടെ വണ്ടി റോട്ടിൽ എവിടെയെങ്കിലും ഒതുക്കിയിടുമ്പോ ആളുകൾ പറയും ദേ യാക്കോബി വഴി കിടക്കണം. കേൾക്കുന്നവര് കരുതും യാക്കോബി അടിച്ച് വീലായിട്ട് കിടക്കാന്ന്. അത് വേണ്ടല്ലോ.
ആ പിന്നെ ഈ ഓറഞ്ച്
കൊള്ളാവുന്നൊരു പേരായതുകൊണ്ട് ഇട്ടതാടാവേ, ക്ഷമിച്ചു കളാ.
നാട്ടിലെന്റെ വീഡിയോ ഷോപ്പിനടുത്ത് ഓറഞ്ച് വാലി എന്ന് പേരുള്ള ഒരു ഐസ്ക്രീം പാർലർ ഉണ്ടായിരുന്നു.
വീഡിയോ ഷോപ്പൊക്കെ ഉണ്ടായിട്ടാണോ നീ ഇങ്ങോട്ട് വന്നത്?
അതൊക്കെ എന്നെ പൂട്ടി. ഒരു സീരിയലുകാർ വന്ന് നായകനാക്കാന്ന് പറഞ്ഞപ്പോ ഷോപ്പ് കൊടുത്ത് പൈലറ്റ് എപ്പിസോഡ് എടുത്തു. കിട്ടാവുന്നിടത്തുനിന്നൊക്കെ കടവും വാങ്ങി. കമലാസനാവണം എന്നായിരുന്നല്ലോ ആഗ്രഹം. കുറച്ചു കഴിഞ്ഞപ്പോ പൈലറ്റും ഇല്ല, എസ്കോർട്ടും ഇല്ല, സംവിധായകനും മുങ്ങി. അവസാനം കടം തന്നൊരു കൈവയ്ക്കുന്ന ആയപ്പോഴാ ഇവിടുന്ന് ഇന്റർവ്യൂ കാർഡ് വന്നത്. കമലഹാസൻ ഇവിടെ ചാണകം വാരലിന് പഠിച്ചുകൊണ്ടിരിക്കുകയെന്ന് നാട്ടിലാരെങ്കിലും അറിയുമ്പോഴാ.
ഉം എന്നാ കമലഹാസൻ വണ്ടി ഒന്ന് സൈഡാക്കിയാൻ.
ഏ ഇവിടെ
ആ ആ മറച്ചോടി മറച്ചോടി ഓടിക്കടാ അങ്ങട് നിക്കട്ടെ.
ആ
അങ്ങനെ ഭയങ്കര ദാഹം.
എന്നാ ഞാനും വരാം.
അതിന് നീ കള്ളുകുടിയോ?
കള്ളൊന്നും വേണ്ട, കപ്പയിറച്ചി തിന്നാലോ.
അതൊന്നും ഇവിടുത്തെ ഷാപ്പിൽ കിട്ടില്ല. സുണ്ടൽ വേർക്കടല രക്തപ്പുറിയിൽ അങ്ങനെ എന്തെങ്കിലും വേണോ?
എന്നാ പിന്നെ ഒരു ചായ കുടിക്കാം.
ചായ കുടിച്ചിട്ട് നേരെ ഫാമിലേക്ക് പോയിക്കോ.
ഉം
ട്രാക്ടർ ഞാൻ വർക്ക്ഷോപ്പിൽ ഇട്ടോളാം. ഇന്നത്തെ പടത്ത് ഇത്രയൊക്കെ മതി.
സേത്തുവിടാ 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 ഇറങ്ങടോ സേത്തുവിടാ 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 ഇറക്കാ.
ഇവിടെ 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 ഷാപ്പിലേക്കാ.
ഒരെണ്ണം ഒരിത്തിരി.
സൈക്കിൾ വാങ്ങണോ?
തുടങ്ങിയോ തുടങ്ങിയോ കൊച്ചു തുടങ്ങിയോ.
ആളുണ്ടേ.
അയ്യോ നീ ഉണ്ടാക്കിയതിപ്പോ കയറിക്ക് കയറിക്ക് അങ്ങോട്ട്. അവിടെ ടിക്കറ്റ് എന്നാ കമ്പം ഇരുപത്തെട്ട് രൂപ.
ഒരു കമ്പം.
ആ കൊടുക്ക.
ഇല്ല ഇല്ല,
അവിടെ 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 ടിക്കറ്റ്
சேத்துக்குடி ஒன்று
ചേർത്ത് ആ ടിക്കറ്റ് ടിക്കറ്റ് കൊടുത്തേ.
ஃப்ரண்டில் இருக்கு.
രണ്ട്
ஆமாம்.
ആ എന്താ എന്താ പ്രശ്നം? എന്താ കുറച്ചൊന്ന് തള്ളിന്നേ തള്ളിന്നേ നോക്കട്ടെ. അതെ എന്താ എന്താ കുട്ടി പ്രശ്നം?
പ്രശ്നം എന്താന്ന് ഇയാൾക്കറിയാം.
എന്തറിയാന്ന് വെറുതെ എന്റെ കൈ പേന കുത്തി കേട്ടിട്ട്.
വെറുതെ നിൽക്കുന്നവരെ കുത്ത എനിക്കെന്താ പ്രാന്താ?
അത് ശരി, അപ്പൊ ജാക്കി വെച്ചതാണല്ലേ.
അയ്യോ സത്യമായിട്ട് ഞാനും ചെയ്തില്ല.
പിന്നെന്തിനാ താൻ ഇവിടെ തന്നെ വന്നു നിന്നത്?
ആ മതി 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 മതി, താൻ പുറകോട്ട് ഇറങ്ങി പുറകോട്ട് ഇറങ്ങി. ഓരോരുത്തന്മാര് രാവിലെ ഇറങ്ങിക്കോളൂ കൃമികടിയായിട്ട് മലയാളികളുടെ പേരുകളെ. ആ അവിടെ ടിക്കറ്റ്സ് അവിടെ
എസ് ആണോ?
അമ്മ.
അയ്യോ, കാർഡ് മോളെ നീങ്ങി കേട്ടോ.
ദാ
ശരി, അവിടെ അവിടെ ഫ്രണ്ട് ടിക്കറ്റ് ടിക്കറ്റ്സ് അവിടെ ചേച്ചി അവിടെ നീങ്ങുന്നേ. ആ
ഒരു കമ്പം.
കമ്പോ
ഉം. ഉം.
അവിടെ ടിക്കറ്റ് ബ്രൈൽസ്.
അതെ,
என்ன
എന്താന്ന് തനിക്കറിയില്ലേ?
தெரியாத நான் தூங்கிட்டு இருந்தேன். என்ன பிரச்சனை?
ദേ തോന്നിവാസം കാണിച്ചോണ്ടല്ലോ കരക്കുറ്റി അടിച്ചാൻ.
ஏய், என்னடி மிரட்டுறியா? நீ மிரட்டுனா பயப்படுறதுக்கு நான் இப்ப போய மாதிரி மொன்ன நினைச்சியா? ஏய் ஆட்ரி, நான் நினைச்சா உன்னை இந்த வண்டிக்குள்ளே முடிச்சிடுவேன் தெரியுதா?
വിട്, വിട്, വിട് പൊട്ടി.
വിട്, എന്തായി കാണിക്കുന്നത്? വിടാൻ വിടാനല്ല പറഞ്ഞേ, വിട്.
என்னடி எங்கிட்டயா?
കഷ്ട ദൈവമേ ഇത്.
ஏய், உனக்கு என்ன தெரியாதுடி உன்ன மாதிரி.
ഡബിൾ അടിക്കോ.